എൻ്റെ പേര് ജോയ്സി ജെയ്മോൻ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നത്. ഇനി ഞാൻ ജനുവരി ആദ്യമാണ് ഇവിടെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ആദ്യം ഉടമ്പടി എടുക്കാൻ വന്ന് ഞാൻ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ആരോ പറഞ്ഞ് ഇത് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കേട്ടാണ് ഞാനിവിടെ എൻ്റെ ഭർത്താവിനെയും കൂട്ടി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുക്കാൻ ആദ്യം ഞാൻ വന്നു. നല്ല തിരക്കായിരുന്നു. എന്നാലും ഞാൻ നിന്ന് ടോക്കൺ എടുത്ത് ഫസ്റ്റ് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി. ഞാൻ ഒരു ഫാർമസിയിൽ ഹോമിയോ ഡിസ്പെൻസറിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചു. കുറച്ച് നാളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഉടമ്പടി മുടങ്ങിപ്പോയി. അതിനുശേഷം ഞാൻ വീണ്ടും കുറേ നാൾ പ്രാർത്ഥിക്കുമായിരുന്നു. എങ്കിലും ഉടമ്പടി എനിക്ക് തുടർന്നുകൊണ്ട് പോകാൻ പറ്റില്ലായിരുന്നു. അതിനുശേഷം പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നു. വീണ്ടും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നാണ്, എനിക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി പുതുക്കാം, എനിക്ക് എന്താണോ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, കൃപാസനത്തിൽ പോയി ഉടമ്പടി പുതുക്കാം എന്ന് തോന്നി. അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ ഭർത്താവ് എൻ്റെ ചേട്ടൻ്റെ മകളെയും കൂട്ടി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. എന്നിട്ട് രണ്ടാമത് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഇപ്പം ഞാൻ ഉടമ്പടിയിലാണ്. എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വിദേശത്ത് ജോലിക്ക് പോവുക എന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ആറ് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വിദേശത്ത് ജോലിക്ക് പോവുക, പിന്നെ ഞങ്ങളുടെ വിൽക്കാത്ത കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അത് വിൽക്കുക, അങ്ങനെ മൂന്നാലഞ്ച് നിയോഗങ്ങൾ വെച്ച് കുറച്ച് കടബാധ്യതകളുണ്ടായിരുന്നു, അതൊക്കെ മാറ്റുക. അങ്ങനെ ഞാൻ നിയോഗം വെച്ച് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഇസ്രായേലിലൊരു വേക്കൻസി ഉണ്ട്, നീ അതിനായിട്ട് കൊടുക്കുക, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മുംബൈ പോവുക എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ എനിക്ക് സാധിക്കാൻ പോകുന്നത്. ഞാൻ വീണ്ടും വന്നാലും ധൈര്യം കൈവിട പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഭർത്താവും ഞാനും കൂടെ മുംബൈക്ക് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം വീട്ടിൽ അവർ പറഞ്ഞു പി സി സിക്ക് അപ്ലൈ ചെയ്യുക. ഞാനങ്ങനെ പി സി സിക്ക് അപ്ലൈ ചെയ്തു. പി സി സിക്ക് അപ്ലൈ ചെയ്ത് എനിക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ പി സി സി കിട്ടി. അത് കഴിഞ്ഞ് മെഡിക്കൽ എടുക്കാൻ പോയി. ഞാൻ അപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, മാതാവിനോട് പ്രാർത്ഥിച്ചാണ് മെഡിക്കൽ എടുക്കാൻ പോയത്. എന്നാലും ഞാൻ മെഡിക്കൽ കഴിഞ്ഞ് പനിയുണ്ടായിരുന്നു എനിക്ക് ബോംബെയിൽ നിന്ന് വരുമ്പോൾ. അത് കഴിഞ്ഞ് മെഡിക്കൽ എടുത്ത് വന്നതിന് ശേഷം എനിക്ക് പനിയായതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അതിന് ഹോസ്പിറ്റലിൽ ചെന്ന് ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് എറണാകുളത്ത് നിന്ന് മെഡിക്കൽ എടുക്കാൻ പോയിരുന്നു വിളിച്ചേക്കുന്നു, ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് മെഡിക്കൽ ഫിറ്റ് ആയിട്ടില്ല. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എന്നെ പരീക്ഷിക്കുകയാണോ? ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു മെഡിസിൻ ആൻറ്റിബയോട്ടിക് എഴുതിയിട്ടുണ്ട്, അഞ്ച് ദിവസം ആൻറ്റിബയോട്ടിക് കഴിച്ചു വരിക, അതിനുശേഷം നമുക്ക് എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് പനി കൂടി, കുറയുക അല്ല എന്നിട്ട് ഭയങ്കരമായിട്ട് കൂടുക പനി, എനിക്ക് ഒട്ടും കുറവില്ല. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ആൻറ്റിബയോട്ടിക് മാറ്റി വേറെ ആൻറ്റിബയോട്ടിക് തന്നു. എന്നിട്ട് എനിക്ക് കുറവില്ല. അങ്ങനെ ഞാൻ വേറെ അവിടെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പനി കൂടി ചെസ്റ്റിനൊക്കെ നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലം ഉപയോഗിക്കാൻ തുടങ്ങി. എൻ്റെ മാതാ കൊന്തയും കാശുരൂപമൊക്കെ കയ്യിൽ വെച്ച് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവമേ എനിക്ക് ഡോക്ടർ അവിടെ എന്നെ അഡ്മിറ്റ് ചെയ്തു. അതിനിപ്പോൾ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ എനിക്ക് ചെസ്റ്റിലൊക്കെ ഭയങ്കര ഇൻഫെക്ഷൻ ആയിരുന്നു. ഒരാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന്, ഞാൻ ഹോസ്പിറ്റലിൽ അപ്പോഴും ഞാൻ ഈ ഉടം ഉടമ്പടി എടുത്തതുകൊണ്ട് എന്നും പ്രാർത്ഥിക്കാനൊക്കെ, എന്നാലും ഞാൻ രാ രാത്രി രാവിലെയും വെളുപ്പിനും എണീറ്റ് വരുന്ന രാത്രിയൊക്കെ പ്രാർത്ഥി ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാ ഇതായി കഴിഞ്ഞ് ഒരാഴ്ച ഞാൻ ഡോക്ടറെ അടുത്ത് നിന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി ഞാൻ വീണ്ടും വീട്ടിലോട്ട് പോന്നു. അതിനുശേഷം ഞാൻ വീണ്ടും മെഡിക്കൽ എടുക്കാൻ അപ്പോയിൻമെൻറ്റ് എടുത്ത് തിരുവനന്തപുരം പോയി. അപ്പോഴും എനിക്ക് ഭയങ്കര ഡോക്ടർ പറഞ്ഞു കിട്ടുമോ എന്ന് ഉറപ്പില്ല, കാരണം ചെസ്റ്റ് ഇൻഫെക്ഷൻ നമ്മുടെ എക്സ്റേ പോലെയല്ല, അവർ മെഡിക്കൽ എടുക്കുമ്പോൾ എക്സ്റേയിൽ ശരിക്കും അത് കാണിക്കും, അതുകൊണ്ട് ഭയങ്കര പാടായിരിക്കും കിട്ടാൻ, എന്നാലും കുഴപ്പമില്ല പോയി നോക്കുന്നു പറഞ്ഞു. എന്നാലും എനിക്കൊരു വിശ്വാസമായിരുന്നു, എൻ്റെ മാതാവ് എന്നെ കൈവിടിയില്ല എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. ഞാൻ പോയപ്പോൾ മെഡിക്കൽ എടുക്കാൻ പോയപ്പോൾ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച് കൊണ്ടായ ഉപ്പിൻ്റെ ഒരു ചെറിയ തരി എടുത്ത് ഞാൻ കഴിച്ചിട്ട് എൻ്റെ മാതാവേ എൻ്റെ ചെസ്റ്റിലുണ്ടാകുന്ന ഇൻഫെക്ഷനുകളൊക്കെ മാറ്റണേ. പിന്നെ ഞാൻ തൈലം പൂശിയിട്ടാണ് ഞാൻ പോയിരുന്നത്. എന്നിട്ട് ഞാൻ അവിടെ മെഡിക്കൽ എടുക്കാൻ ചെന്നിരുന്നു മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്നെ എക്സ്റേ എടുക്കാൻ വിളിച്ചു. എക്സ്റേക്ക് കയറിയപ്പോൾ ഞാൻ എൻ്റെ എല്ലാം ഗോൾഡൊക്കെ ഊരി വെക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പോലും ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൊന്തയും കാശ് രൂപവും ഞാൻ കയ്യിൽ തന്നെ മുറുകി പിടിച്ചിട്ട് ഞാൻ എക്സ്റേക്ക് കയറി. അത് ഞാൻ എക്സ്റേ എടുത്ത് ഇറങ്ങി. അവർ പറഞ്ഞു കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, എന്നിട്ട് റിസൾട്ട് തരുള്ളൂ എന്ന്. എന്നിട്ട് ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, മാതാവേ എൻ്റെ പ്രശ്നം എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന്. കുറച്ച് കഴിഞ്ഞ് അവർ വന്നിട്ട് പറഞ്ഞു എക്സ്റേ മെഡിക്കൽ ഫിറ്റായി, പേടിക്കാനൊന്നുമില്ലെന്ന്. അപ്പോൾ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ഭയങ്കര ഇൻഫെക്ഷനാണ് കിട്ടില്ല എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു വിട്ട എനിക്ക് അവിടെ മെഡിക്കൽ ഫിറ്റാവാനായിട്ട് എനിക്ക് സാധിച്ചു. അതിന് മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ വേറൊരു നിയോഗം വെച്ചത് ഞങ്ങളുടെ എൻ്റെ വീട്ടിലെ സ്വത്ത് വിൽക്കാനുണ്ടായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് അതിങ്ങനെ കിടക്കുന്നൊരു ഇതായിരുന്നു, വിൽക്കാനൊന്നും പറ്റില്ലായിരുന്നു. അതിങ്ങനെ കിടക്കുന്നുണ്ട് പപ്പയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് നിയോഗം വെച്ച് അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ട് വെഞ്ചരിച്ചത് കൊണ്ട് ഇതിൻ്റെ ഫലം ഉപ്പൊക്കെ ഇട്ടതിൻ്റെ ഫലമായിട്ട് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള അവർ തന്നെ ആ സ്ഥലം വാങ്ങുകയും ഞങ്ങൾക്ക് അത് വിറ്റ് പോകാനായിട്ട് സാധിക്കുകയും ചെയ്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൃപാസന പത്രങ്ങളൊക്കെ വിൽക്കുകയും പിന്നെ എന്നേലാവുന്നത് ഞാൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുകയും പൊതുപ്രവ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ആദ്യമൊക്കെ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കും, പക്ഷെ ഭയങ്കര തീക്ഷ്ണമായ പ്രാർത്ഥനയോ പ്രാർത്ഥനയൊക്കെ പല പല ചിന്തകളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം വീ പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹവും പിന്നെ ആഴ്ചയിൽ കുമ്പസാരിക്കാനും അതിനുള്ള ഒരു കൃപാവരം മാതാവ് എനിക്ക് നൽകി.
എൻ്റെ പേര് ടീന എന്നാണ്. ഞാൻ കുവൈറ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം, ഞങ്ങൾക്ക് ഒരു മകളുണ്ടായിരുന്നു, പത്ത് വയസ്സായിരുന്നു. രണ്ടാമതൊരു മകളിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു, പക്ഷേ ആവുന്നില്ലായിരുന്നു. ഉടമ്പടിയിലെ ഫസ്റ്റ് നിയോഗമായിരുന്നു ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണം എന്നുള്ളത്. മാതാവിൻ്റെ അടുക്കൽ അത് അപേക്ഷിച്ചു. രണ്ടായിരത്തി ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കൺസീവായി. അത് കഴിഞ്ഞ ശേഷം ഡോക്ടർ പറഞ്ഞു പ്ലാസൻ്റ പ്രീവിയാണ്, പക്ഷേ കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊന്നും അന്നേരം ഇല്ലായിരുന്നു. ലാസ്റ്റ് ചെക്കപ്പിൽ ഡോക്ടർ പറഞ്ഞു അൾട്രാസൗണ്ടിൽ പ്ലാസൻ്റ അക്രീറ്റ എന്നാണ് കാണിക്കുന്നത്. അതായത് പ്ലാസൻ്റ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരിക്കും യൂട്രസേൽ. അന്നേരപ്പോഴത്തേക്കിന് അത് സർജറി ചെയ്യുമ്പോഴത്തേക്കിന് അതൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പം ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്യണം, പിന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുവല്ല ബിലീവേഴ്സിൽ പോയി, അവിടെ പോയി. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉടമ്പടി തൈലം പുരട്ടുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി സിസേറിയനിലൂടെ ഞങ്ങൾക്കൊരു മകളെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ പത്ത് വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് മകളെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഒരു ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒരു ബ്ലഡ് പോലും ഇടേണ്ടതായിട്ട് വന്നില്ല. രണ്ടാമത്തെ നിയോഗമായിരുന്നു. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നതാണ്. ഹസ്ബൻഡ് ദുബായിലായിരുന്നു. അങ്ങോട്ടേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാട്ടിൽ വന്നു. അതിനുശേഷം ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് പുറത്തേക്ക് പോകാനായിട്ട് അത് ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. ഞാൻ നാട്ടിൽ തന്നെ ജോലിക്ക് കയറി. അന്നേരപ്പം ഈ ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്കിന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ തീരുന്നതിന് മുമ്പ്, ഈ ജൻ മീൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പുറത്തേക്ക് പോകണം എന്ന് ഞാൻ അപേക്ഷിച്ചിരുന്നു. അത് മാതാവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാർച്ച് മെയ്യിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കുവൈറ്റിൻ്റേത്. ആ ഇൻ്റർവ്യൂ ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഓറൽ റിട്ടേൺ എല്ലാം പാസ്സായി. പക്ഷേ എനിക്ക് ഏജ് ഫോർട്ടി ആയിരുന്നു, അതുകൊണ്ട് അത് റിജക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം കുവൈറ്റിൻ്റെ തന്നെ വേറൊരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു മടിയുണ്ടായിരുന്നു. റിജക്റ്റായി പോയാൽ എന്തെടുക്കും, ഏജ് ഓവറാണല്ലോ എന്ന് ഞാൻ ഓർത്തു. പക്ഷേ ആ ഏജൻസിയിൽ നിന്നൊരു കൊച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല ചേച്ചി, ധൈര്യമായിട്ട് പോരുക. അത് മാതാവ് അവരെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഒരു കുഴപ്പമില്ല ചേച്ചി, ധൈര്യമായിട്ട് പോരേന്ന് പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എനിക്ക് അത് കിട്ടി. ഓറൽ റിട്ടേൺ എല്ലാം പാസ്സായി. പാസ്സായി കഴിഞ്ഞ ശേഷം എനിക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് മധ്യപ്രദേശിൽ, ജോലി ചെയ്തത് കേരളയിലായിരുന്നു. അന്നേരപ്പോഴത്തേക്കിന് മധ്യപ്രദേശിൽ നിന്ന് എൻ ഒ സി കിട്ടി കേരളയിൽ സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളായിരുന്നു. അതിനായിട്ട് ഒത്തിരി നാൾ ഡിലേ ആയി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ ഇടയ്ക്കൽ പേപ്പേഴ്സ് എല്ലാം കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കുവൈറ്റിൻ്റേത് റെഡിയായപ്പം ആ പ്രോസസ്സിങ്ങും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇത് ഡിലേ ആയാൽ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ഇടയ്ക്ക് കൊണ്ട് കാണിച്ചു. അച്ഛൻ മാതാവിൻ്റെ ഇടയ്ക്ക് പോയി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സാക്ഷ്യം പറയാൻ റെഡിയായിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എൻ ഒ സി നോക്കിയിരുന്ന എനിക്ക് പിറ്റേ ആഴ്ച തന്നെ ഒറിജിനൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലാം തീയതി എനിക്ക് കുവൈറ്റിലേക്ക് പോകാൻ സാധിച്ചു. ഞാനിപ്പോൾ ലീവിന് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് അവിടെ ചെന്നു, കുവൈറ്റിലേക്ക് ചെന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് സാക്ഷ്യം പറയാതായിരുന്നു ഞാൻ കുവൈറ്റിലേക്ക് പോയത്. ഇവിടുന്ന് മെഡിക്കലെല്ലാം ഫിറ്റായി. അവിടെ ചെന്ന് മെഡിക്കൽ ചെയ്തപ്പോഴത്തേക്കിന് എനിക്ക് ഹാർട്ടിൽ മർമറുണ്ടെന്ന് പറഞ്ഞു. അന്നേരപ്പം പക്ഷേ മർമർ എന്ന് വരാനൊരു ചാൻസും ഇല്ല. പക്ഷേ അന്നേരപ്പം അവിടെ ചെന്നു ഗവൺമെൻറ്റിൽ പോയി ഡോക്ടേഴ്സിനെ കാണിക്കണമായിരുന്നു. അതൊക്കെ അപ്പോയിൻമെൻറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. എനിവേ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർ ഇ സി ജി എടുത്തു, എക്കോ ചെയ്തു. അന്നേരപ്പം ഡോക്ടർ ചോദിച്ചു എന്തിനാ വന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹാർട്ടിന് മർമറുണ്ട്, അതുകൊണ്ട് ഫിറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മെഡിക്കൽ ഫിറ്റ് കിട്ടി. അവിടെ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു. അതുപോലെ ഹസ്ബൻഡ് ഇവിടെ വന്നിട്ട് ആ ദിവസം മെഡിക്കൽ ചെയ്യുന്ന ആ ദിവസം വന്ന് ഫുൾ ടൈം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെഡിക്കൽ ഫിറ്റ് കിട്ടി. പിന്നെ അവിടുത്തെ I D കിട്ടാനും ഭയങ്കര താമസമായിരുന്നു. ഇതെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് സിവിൽ I D കിട്ടി. അത് കഴിഞ്ഞ ശേഷം അത് എൻ്റെ ഹസ്ബൻഡിന് ഇരുപത് വർഷത്തോളമായിട്ട് വണ്ടിയൊന്നും എടുക്കുന്നില്ല, പേടിയായിരുന്നു. കാരണം ഒരു ആക്സിഡൻറ്റ് പണ്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം വണ്ടിയൊന്നും എടുക്കുന്നില്ല, പേടിയായിരുന്നു. പക്ഷേ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു. ആളും ജീവിത പങ്കാളിയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ആൾ കാശ് രൂപം വണ്ടിയെ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ വണ്ടി ഇപ്പോൾ എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലായിടത്തും പോകുന്നുണ്ട്. പേടിയൊക്കെ മാതാവ് മാറ്റി തന്നു. ഈ ആൾത്താരെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാനിപ്പോൾ അവിടെ അവിടെ ആണ്, കുവൈറ്റിലാണ്. അതുകൊണ്ട് എനിക്ക് പോകുമ്പോഴും വരുമ്പോഴും ഓരോ മണിക്കൂർ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും എല്ലാ സമയവും ഞാൻ ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കും, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യും. അതുപോലെ എൻ്റെ കൂട്ടുകാരോടും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, അവരും അവധിക്ക് വരുമ്പോൾ ഉടമ്പടി എടുക്കും, കൃപാസനത്തിൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൃപാസനം പത്രം, പത്രത്തിൽ ഈ വിസയ്ക്കൊക്കെ ഒത്തിരി ഡിലേ ആയപ്പോഴത്തേക്കിന് എനിക്കിവിടെ നാട്ടിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കും. പക്ഷേ ഇവിടെ വീട്ടിനടുത്തൊക്കെ മോളുടെ ഇടയിലേക്കായിരുന്നു കൊടുത്ത് വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഈ ഡിലേ വന്നപ്പോഴത്തേക്കിന് ഞാൻ തന്നെ പത്രം കൊടുക്കാനായിട്ട് ഇറങ്ങി. എൻ്റെ നിയോഗം മനസ്സിൽ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ തന്നെ പത്രം കൊടുത്തു കഴിഞ്ഞപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ആ ഡിലേ എല്ലാം മാറി എനിക്ക് കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തന്നു. പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ പ്രെയർ ചെല്ലാറുണ്ട്. പിന്നെ ഉടമ്പടി ധ്യാനം, ഞാൻ ഉടമ്പടി ധ്യാനം കറക്റ്റായിട്ട് കൂടാൻ തുടങ്ങിയത് തന്നെ എനിക്ക് മെഡിക്കൽ അൺഫിറ്റായി കഴിഞ്ഞ ശേഷമാണ്. അന്നാണ് ഞാൻ